ഈ അസാധാരണ മനുഷ്യൻ്റെ മാഗ്നിറ്റ്യൂഡ് എന്താണെന്ന് Portugal കാർക്ക് കൃത്യമായിട്ടും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ സംസാരിക്കുന്നത് ഒരു പ്ലെയർ എന്ന നിലയിൽ മാത്രമല്ല, ഒരു ലെജൻഡ് എന്ന നിലയിൽ കൂടിയാണ്. ആളുകളിവിടെ മണിക്കൂറുകൾ, നീണ്ട മണിക്കൂറുകളാണ് അദ്ദേഹത്തെ കാണാനും ഒരു ചിത്രമെടുക്കാനുമായിട്ട് കാത്തു നിന്നത്. അതും 8ഉം 9ഉം മണിക്കൂറുകൾ മഴയത്തവർ കാത്തു നിന്നു. തീർച്ചയായിട്ടും ഇത് വളരെ അത്ഭുതകരമായ കാര്യമാണ്. Cristiano Ronaldo യെക്കുറിച്ചാണ് ഹോർഗെ ഹീസസ് ഇത് പറയുന്നത്. Al Nassr ഇൻ്റെ കഴിഞ്ഞ ദിവസത്തെ ലീഗ് വൺ ക്ലബിനെതിരെയുള്ള പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിന് ശേഷം ഓസ്ട്രിയയിലെ 8ഉം 9ഉം മണിക്കൂർ കാത്ത് കാത്തു നിന്ന്, മഴയത്ത് കാത്തു നിന്ന്, കോരിച്ചൊരിയുന്ന മഴയത്ത് തങ്ങളുടെ ഐഡളിനൊന്ന് കാണാൻ വേണ്ടി കാത്തു നിന്ന ജനങ്ങളെക്കുറിച്ചാണ് ഹോർഗെ ഹീസസ് പറയുന്നത്. ആ മനുഷ്യൻ ആളുകൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ള സ്വാധീനം, അദ്ദേഹത്തിൻ്റെ ഓറയെക്കുറിച്ചാണ് ഈ വാക്കുകൾ. Cristiano ക്ക് 40 വയസ്സായിട്ടും ഇങ്ങനെ ആളുകളെ ആകർഷിക്കാൻ കഴിയുന്നത് അദ്ദേഹം കളിക്കളത്തിൽ ചെയ്ത അസാധാരണമായ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. ഈ ഒരു ഫ്രണ്ട്ലി മത്സരം, ഇത് വെറും ഒരു ഫ്രണ്ട്ലി അല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. പക്ഷെ പുതിയൊരു സീസണിൻ്റെ തുടക്കമാണിത്. ആ പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിൽ അദ്ദേഹം ഗോളടിച്ചിട്ട് അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുറിച്ച വാക്കുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം പറയുന്നു, "The hunger never fades, still work to do and we are just getting started." Yes, ആ ഹങ്കർ ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല എന്നതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നതും. 40 വയസ്സായിട്ടും ഇനിയും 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 നേടണമെന്നുള്ള ആ ത്വരയുണ്ടല്ലോ, അതാണ് CR7നെ വ്യത്യസ്തനാക്കുന്നത്. അടുത്ത വർഷം ഇതുപോലൊരു ജൂലൈ മാസത്തിൽ അങ്ങ് US-ൽ വെച്ച് ആ കനക കിരീടം ഉയർത്തിക്കൊണ്ട് CR7 പറയുന്നു, ഞാൻ അന്താരാഷ്ട്ര ഫുട്ബോൾ നിർത്തുകയാണ് എന്നൊരു പ്രഖ്യാപനം വന്നാൽ അതൊരു വല്ലാത്ത ഫെയറി ടൈൽ എൻഡിങ് ആയിരിക്കും.